മറ്റൊന്നും നമ്മൾ രാസവളങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇതേപോലെ കൃത്യമായിട്ട് നല്ല വിളവുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിൽ കടന്നു വരുന്നവർക്ക് എല്ലാ സ്വാഗതം. ഇതിൻ്റെ തൈയും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. 25 വർഷം ഏറ്റവും കുറഞ്ഞത് ലൈഫ് കിട്ടുന്ന ചെടിയാണ് ഇപ്പോൾ നമ്മൾ നട്ടിട്ടുള്ളത്. ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആകുമ്പോഴേക്കും ശരിക്കും കായ്ക്കാൻ തുടങ്ങും. ഇത് 8 അടി. മെച്ചം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു വിഷവും ചേരാത്തൊരു വസ്തു ജനങ്ങൾക്ക് കിട്ടണം.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് ജില്ലയിൽ മാതമംഗലത്തിനടുത്ത് മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ സ്ഥലത്തും മണ്ണൂരല്ല, മണ്ണ് കുന്നാണ് അല്ലേ?
മണ്ണൂർക്കുന്ന്.
മണ്ണൂർ കുന്ന്. അപ്പോൾ മണ്ണൂർ കുന്ന് എന്ന് പറഞ്ഞ ആളൊന്ന് പരിചയപ്പെടൂ.
ഹായ്, ഹലോ, ഞാൻ ഡേവി.
നമസ്കാരം.
ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്. ബത്തേരി പൂമല മക്ലോഡ്സ് ഇംഗ്ലീഷ് സ്കൂളിലെ ടീച്ചറാണ് ഇപ്പോൾ.
അതായത് നമ്മുടെ ധനേഷ് സാറിൻ്റെ സ്കൂളിൽ.
അതെ അതെ അതെ, ധനേഷ് സാറിൻ്റെ കൊളീഗാണ്.
അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനലിൽ ധനേഷ് മാഷിനെ അറിയാത്ത ആൾക്കാരില്ല, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു വയ്ക്കാൻ കാരണം.
ഓക്കെ, അതെ അതെ, ധനേഷ് സാറിൻ്റെ കൊളീഗാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ 2 വർഷമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, തൊട്ടിപ്പുറത്ത് ഇഞ്ചിയും അപ്പുറത്ത് കപ്പയൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ തന്നെയാണോ?
അതെ അതെ അതെ, എല്ലാം നമ്മുടെ തന്നെ, നമ്മുടെ തന്നെയാണ്.
നമ്മുടെ തന്നെയാണ്.
അതെ അതെ,
കൂട്ടത്തിൽ നിൽക്കുന്നവർ
ഞാൻ ഒരു സിമെൻറ്റ് ഡീലറാണ് ബത്തേരിയിൽ. അപ്പോൾ ഒരു പാർട്ടായിട്ട് ഡേവിയുടെ കൂടെ ഇങ്ങനെ കൂടിയൊക്കെയാണ്, ചെറിയ കൃഷിയൊക്കെ ആയിട്ട് കൂടി.
കൃഷി, ചെറിയ കൃഷി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു കൃത്യം പറഞ്ഞ ഒരു 9 മാസം മുമ്പ് നമ്മളൊരു ആപ്പിളിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ ആപ്പിളിൻ്റെ ഓണർ, കാണിച്ച ഓണർ, യഥാർത്ഥ ഓണർ ഇതാണ് കേട്ടോ ശരിക്കും, അല്ലേ? ആ പേര് പറഞ്ഞോളൂ.
അതെ, പേര് ബാബു. ഓക്കെ,
എൻ്റെ പേര് സ്റ്റീഫൻ.
ആ നെടുമ്പള്ളി എന്ന് കൂട്ടിച്ചേർത്തോ, സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് അറിയപ്പെടും. ഞാൻ ബേസിക്കലി ഒരു സിവിൽ എഞ്ചിനീയറാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ റിട്ടയർ ചെയ്തു.
ഇട്ടരുത്.
ഇപ്പോൾ മൂപ്പൈനാട് പഞ്ചായത്തിൽ AE ആയിട്ട് പോകുന്നുണ്ട്. ദേവിയെ സപ്പോർട്ട് ചെയ്ത് കൃഷിയിൽ കൂടുന്നു.
അപ്പോൾ എന്തായാലും സർക്കാർ ജോലിയും അല്ലെങ്കിൽ നല്ല ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെ കൃഷിയിലേക്ക് വരുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ പോലുള്ള കൊച്ചു ചാനലുകാർക്ക് അതിനൊരു അവസരം തരുന്നതിൽ അതിനേക്കാൾ സന്തോഷമുണ്ട്. ബാക്കി പുറകിൽ കുറേ പണിക്കാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആരാ?
ഒക്കെ ഒക്കെ നമ്മുടെ കുടുംബമൊക്കെ
പണിക്കാരിടയ്ക്ക്
എല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ്,
തന്നെയാണ്.
ആണ് പണിക്കാരില്ലാന്ന്.
കുടുംബമാണ്.
സ്റ്റീഫൻ
നെടുമ്പള്ളീൻ്റെ ഭാര്യ.
നെടുമ്പള്ളിയുടെ ഭാര്യയാണ്.
ഓക്കെ, ആ
ഇവരെ സഹായിക്കാനായിട്ട് വന്നതാണ്.
വന്നതാണ്, വിളവെടുപ്പാണ്.
വിളവെടുപ്പാണിന്ന്. വിളവെടുപ്പിൽ ആഘോഷമാക്കാൻ വേണ്ടിയതാണ്.
ഇതിൽ ഒരാളും കൂടെ പരിചയപ്പെടാറുണ്ട്. തീരെ ഈ ചാനലിൽ പരിചയം ഉണ്ടാവില്ല. ആപ്പിൾ കാണിച്ച് നമ്മളെ പറ്റിച്ച ആളാണ്.
എൻ്റെ പേര് ജിഷ. എന്നെ ഇതിനു മുൻപ് നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. shenil ആപ്പിളുണ്ടായ സമയത്ത് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് ആപ്പിൾ കിലോ കണക്കിന് ചോദിച്ചു എന്ന് പറഞ്ഞു.
ആ ചാനലിൽ വന്നതിന് ശേഷം പിന്നെ കിലോ കണക്കിന് ആപ്പിൾ ചോദിക്കുകയുണ്ടായി. ഈ വർഷം ആപ്പിൾ ഉണ്ടായിരുന്നു, 2-3 ആപ്പിളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഉണ്ടായിട്ടുള്ളൂ, കിലോ കണക്കിന് കൊടുക്കാനായിട്ടില്ല.
കൊടുക്കാനായിട്ടില്ല.
ഓക്കെ, കിലോ കണക്കിന് കൊടുക്കാനുള്ള ഇപ്പോൾ ഡ്രാഗൺ ഉണ്ട്.
ആ, അതെ അതെ, ഇപ്പോൾ കിലോ കണക്കിന് ഡ്രാഗൺ കൊടുക്കാനുണ്ട്.
ഡ്രാഗൺ എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്? എന്താണ് ഇതിൻ്റെ കൃഷി രീതികൾ, എന്താണ് വളം, എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നത്?
ഇത് നമ്മളിപ്പോൾ 2 വർഷമായിട്ടുള്ളൂ. മെയിനായിട്ടുള്ള ആദ്യത്തെ വിളവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
മലപ്പുറത്തു നിന്നാണ് നമ്മൾ ഈ തൈ കൊണ്ടുവന്ന് വെച്ച് നഴ്സറി ഇട്ട് നമ്മൾ തന്നെയാണിത് വർക്ക് മുഴുവൻ നമ്മൾ ചെയ്തത്. ഇതിൻ്റെ വളമെന്ന് പറയാനായിട്ട് നമ്മൾ ജൈവവളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ചാണകം, എല്ലുപൊടി, പിന്നെ അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്.
സാറേ, ഒരു സംശയം, എവിടെ ചെല്ലുമ്പോഴും ഈ ജൈവവളം മാത്രമേ എല്ലാവരും കൃഷി ചെയ്യുന്നുള്ളൂ. അത് ജൈവവളം കൃഷി ചെയ്യാനുള്ള താല്പര്യം കൊണ്ടാണോ, അതോ അങ്ങനെ അതുകൊണ്ട് ലാഭം ഉണ്ടാക്കാനാണോ, അല്ലെങ്കിൽ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് മെച്ചം എന്തെങ്കിലും ഉണ്ടോ?
മെച്ചം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു വിഷവും ചേരാത്തൊരു വസ്തു ജനങ്ങൾക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
അതായത് നമുക്ക് ജോബും കാര്യങ്ങളൊക്കെ സാമ്പത്തിക ലാഭം മാത്രമല്ല നമ്മുടെ ഉദ്ദേശം,
മാത്രമല്ല കൃത്യമായ നല്ല ഫലം ജനങ്ങൾക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്.
ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 വർഷമായി ഇതിൻ്റെ പരിചരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, പ്രാരംഭഘട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് പരിപാലിച്ച് മുകളിൽ എത്തിക്കണം. ടയർ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോലെ വരുന്നത്. ഒരു വർഷം 1.5 വർഷമൊക്കെ ആകുമ്പോഴേക്കും ശരിക്കും കായ്ക്കാൻ തുടങ്ങും. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ് ഇതിന് ആവശ്യമുള്ളത്. വെള്ളവും കെട്ടി നിൽക്കാൻ പാടില്ല. മഴയില്ലാത്ത കാലാവസ്ഥ തന്നെയാണ് ഇതിന് കൃത്യമായിട്ട് നല്ലത്.
ഈ വയനാട്ടിൽ ഇപ്പം നമുക്ക് ചൂട് കുറവാണെന്നാണല്ലോ പൊതുവെ. നമ്മുടെ എല്ലാ വിഭവങ്ങളും ചക്കയാണേലും മാങ്ങയാണേലും ഒക്കെ നമുക്ക് അവസാന ഘട്ടത്തിൽ നമ്മുടെ മഴക്കാലത്താണ് നമുക്ക് കിട്ടാറ്.
അതെ അതെ.
അതുപോലെ തന്നെ ഒരു പ്രോബ്ലം ഇതിനുണ്ടോ?
ഇപ്പോൾ ശരിക്കും ഇപ്പം ഈ മൺസൂൺ സീസണിലാണ് ഇപ്പോൾ നമുക്കിതിങ്ങനെ കൂടുതലായിട്ട് വിളവുണ്ടാകുന്നത് എന്നുള്ളൊരു ബുദ്ധിമുട്ട് അതിനകത്തുണ്ട് ശരിക്കും.
ഇപ്പം നമുക്ക് നിലവിൽ എങ്ങനെയാണിത് സെയിൽ ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെയാണ്?
നമുക്ക് മെയിനായിട്ട് നമ്മൾ വാട്സപ്പിലൊക്കെ നമ്മൾ ആഡ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റാറ്റസ് കാണുമ്പോൾ ആൾക്കാർ വിളിച്ച് പേഴ്സണലായിട്ട് വന്ന് വാങ്ങി പോകുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ കൂടാതെ
ഈ ജൈവം എന്നുള്ളൊരു കൺസെപ്റ്റിലാണോ കൊടുക്കുന്നത്, അതോ അല്ലാതെ ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്, അല്ലാതെ ആൾക്കാർ വന്ന് വാങ്ങുന്നതുണ്ട്.
വാങ്ങുന്നുണ്ട് പരിസരവാസികൾ അറിയുന്നവരൊക്കെ.
മാർക്കറ്റിൽ നമ്മൾ അതെ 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 അതെ.
അപ്പോൾ ഇത്രയും കൂടുതൽ ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് എത്ര കിലോ ഉണ്ടാവുമെന്നാണ് ഒരു പ്രതീക്ഷ?
500 കിലോ ഉണ്ടോ?
1500 കിലോ ഉണ്ടാവും.
500 കിലോയുടെ അടുത്തുണ്ട്.
അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കുമോ? എങ്ങനെ
ഇതൊരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കേടുകൂടാതെ തന്നെ ഇരുന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കേടുകൂടാതെ ഇരുന്നോളും, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ തന്നെ ഇരുന്നോളും.
ഇല്ലില്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വെറുതെ വെച്ചാൽ മാത്രം മതി.
ആ, പിന്നെ ഇതിൻ്റെ ഈ താങ്ങുണ്ടാക്കിയത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളൂ.
ഇത് ശരിക്കും നമ്മൾ കാല് നമ്മൾ തന്നെ വാർക്കായിരുന്നു ചെയ്തത്.
ആ ശരി. ആ
4-5 കനത്തിലുള്ള കാല് നമ്മൾ തന്നെ വാർക്ക് ചെയ്തത്.
ആ എത്ര അടിയാ ഹൈറ്റാ?
ഉള്ളിൽ കമ്പിയിട്ട് നമ്മൾ വാർത്തിട്ട്. ഇത് 8 അടി ഹൈറ്റാണ്.
8 അടി.
കീടാണുക്കൾ കാര്യമായിട്ടുള്ള ഒച്ചാണ്.
ഒച്ച്
ഒച്ചും പിന്നെ അതിൽ ഉറുമ്പും വലിയൊരു പ്രശ്നമായിട്ട് വരാറുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതിന് നമ്മൾ എന്തെങ്കിലും അടിച്ചേ പറ്റുള്ളൂ അല്ലേ?
അത് ഒച്ചിന് നമ്മൾ വേറെ ഒന്നും ചെയ്യാറില്ല. നമ്മളതിനെ പിടിച്ച് ഉപ്പിലിട്ട് നശിപ്പിക്കാന്ന് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ, മരുന്നായിട്ടൊന്നും ചെയ്യാറില്ല.
അപ്പോൾ ഈ ഒച്ചുകൾ കൂടുതലും രാത്രിയല്ലേ ഉണ്ടാവുക?
രാത്രി നമ്മൾ വരാറുണ്ടായിരുന്നു ആരംഭഘട്ടത്തിൽ.
അപ്പോൾ രാത്രി പിടിക്കാനിറങ്ങും
ഇപ്പോൾ വലിയ കാര്യമായിട്ട് കുഴപ്പമില്ല.
ആരംഭഘട്ടത്തിൽ.
ചെറിയ തയ്യാവുന്ന സമയത്ത് അതിൻ്റെ
ഈ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഇങ്ങനെ വരുന്നത് ഒച്ചി അടിക്കുന്നതാണ് അല്ലേ?
അത് ഉറുമ്പിൻ്റെയാണ്, ഉറുമ്പ് കടിക്കുന്നതാണ് അതങ്ങനെ വരുന്നത്.
ഉറുമ്പടിക്കുന്ന. പിന്നെ അപ്പോൾ ശരിക്കും ഡ്രാഗൺ കൃഷി ലാഭകരമാണെന്നാണോ പറയുന്നത്? എങ്ങനെയാണ് പുതിയതായിട്ട് ചെയ്യുന്നവർക്ക്?
അല്ല, നമ്മളിപ്പോഴാണ് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ തുടങ്ങുന്നത്. വളപ്രയോഗം നമ്മൾ നേരത്തെ പറഞ്ഞത് 3 മാസം കൂടുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് വളം കൊടുക്കാറുണ്ട്. അത് ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. വേറെ വളപ്രയോഗങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ സാധാരണ നമ്മൾ മറ്റൊന്നും ചെയ്യാറില്ല. പിന്നെ തൈ പറയുമ്പോൾ ഇങ്ങനെ ഈ കായ്ച്ച തണ്ടിൽ നിന്നാണ് നമ്മളൊരു അടി നീളത്തിൽ ഈ തണ്ട് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ചോട് ഭാഗം ചെറിയൊരു പെൻസിൽ പോലെ കൂർപ്പിച്ച് നമ്മൾ അതാണ് നട്ട് ചെയ്യുക. നമ്മൾ കായിൻ്റെ അകത്ത് നിന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കായ പറിച്ച തണ്ട് മാത്രമേ നമ്മൾ തൈയായിട്ട് ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മറ്റേത് എടുത്ത് കഴിഞ്ഞാൽ അതിന് മൂപ്പുണ്ടാവില്ല, അതിൻ്റെ അകത്ത് കായ്ഫലം വളരെ കുറവായിരിക്കും. ഇതിൻ്റെ ചെറിയ പെൻസിൽ പോലെ കൂർമ്മിച്ചിട്ട് അതാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ സീസൺ പറയുന്നത് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള സമയമാണ് ഇതിൻ്റെ സീസൺ എന്ന് പറയുക. ഒരു നട്ട് ഒരു വർഷം ഒന്നര വർഷം മാക്സിമം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. സാധാരണ നമ്മൾ പറയുന്നത് 2 വർഷം വേണം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും 1.5 വർഷം കൊണ്ട് തന്നെ ശരിക്കും കായ് കിട്ടാറുണ്ട്.
അത് എനിക്ക് തോന്നുന്നു നാട്ടിലേക്കാൾ കൂടുതൽ പെട്ടെന്ന് കായ വയനാട്ടിലുണ്ടാവുന്നുണ്ട് തോന്നുന്നു.
കായ വരുന്നുണ്ട്, ഒന്നര കായ വരുന്നുണ്ട് നമുക്കിവിടെ. പിന്നെ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നല്ല വെയിൽ, ഷെയ്ഡ് ഉണ്ടാവാനായിട്ട് പാടില്ല. മറ്റ് ചോലയുള്ള സ്ഥലങ്ങളിൽ നട്ട് കഴിഞ്ഞാൽ കായ്ഫലം ഉണ്ടാവില്ല. അതുപോലെ വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് പാടില്ല. വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം, തറയിൽ ഒരു സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് പാടില്ല.
ശരിക്കും ഇത് അതിന് അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ്. കാരണം ചെറിയൊരു കുഞ്ഞു ചെരുവുണ്ട്.
അതെ അതെ അതെ, ഒരു തടമെടുത്തിട്ടാണ് നമ്മളിതിങ്ങനെ നടുക.
ഇത് ചെയ്യും.
സാധാരണ നമ്മൾ ഈ ഒരു പോസ്റ്റിന് 4 ഭാഗത്തും ഓരോ തൈയായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കിങ്ങനെ ഓരോ മുള്ളുണ്ട് ഇതിൻ്റെ മുകളിൽ, ഓരോ മുട്ടിലിങ്ങനെ മുള്ള് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളാതിരിക്കാൻ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സാധാരണ ആൾക്കാർ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യുന്നത്. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് അങ്ങ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഈ അധ്യാപനത്തിനേക്കാളും സുഖമാണോ അല്ല ബുദ്ധിമുട്ടാണോ കൃഷി?
അധ്യാപനത്തിൻ്റെ റോള് വേറെയാണ്, പക്ഷേ ഇത് നമ്മൾ നേരിട്ട് മണ്ണിൽ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം അത് വേറെയാണെന്ന് മാത്രം.
ടീച്ച് ചെയ്യുമ്പോൾ അവരെയും കൂടി ടീച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ രീതിയിൽ?
അതെ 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 അതെ, നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഓരോ കൃഷി സാധനം ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റിയാണ് നമ്മുടെ സ്ഥലത്തിന് ചേർന്നൊരു കൃഷിയെ പറ്റി ആലോചിച്ച സമയത്താണ് ഇങ്ങനെ ഈ ഡ്രാഗനെ കുറിച്ച് മനസ്സിലാക്കി നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതവിടെ നമുക്കൊരു വെറൈറ്റി ഒരു സാധനം കാണിച്ചു തരാം.
എന്താ?
സാധാരണ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഈ ശിഖരങ്ങളുടെ മുകളിൽ കായ വന്നതായിരുന്നു.
അതെ,
പക്ഷേ ഇതവിടെ താഴേക്ക് നോക്ക്, ഇത് നമ്മൾ നട്ട കമ്പാണിത്. നട്ട തൈയിൽ നിന്ന് ഒരു തൈ മുളച്ചത് മുകളിൽ കയറി പോയിട്ടുണ്ട്.
മുളച്ചില്ലേ? തൈ മുളച്ചില്ലേ? ആ, ഈ പോണത് അല്ലേ? Okay okay okay.
പക്ഷെ അതിൽ തന്നെ ഒരു കായ ഉണ്ടായിട്ടുണ്ട്.
ഒട്ടിച്ചു വെച്ചതല്ലല്ലോ?
ഇത് ഒട്ടിച്ചു വെച്ചതല്ല, നമുക്കത് കട്ട് ചെയ്ത് എടുത്ത് കാണിച്ചു തരാം,
അതെ, സംശയമുണ്ട്, കട്ട് ചെയ്യണം.
സംശയം ഒന്ന് തീർത്ത് കൊടുക്ക്.
സംശയം തീർത്ത് തരാം. ഇതാ
അപ്പോൾ ഈ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് മാറി.
വേരിലും കായ്ക്കാം എന്നുള്ളതിന് തെളിവാണ്.
വേണമെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് കുച്ചി നട്ട കുച്ചിയിലും ഉണ്ടാവും.
നട്ട കുറ്റിയിലും കായ്ക്കുമ്പോൾ നമുക്ക് ഓരോന്ന് ടേസ്റ്റ് നോക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും
ടേസ്റ്റ് നോക്കി കളയാം. ഇതിങ്ങനെ ഇതിൻ്റെ തൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇതിൽ. ഇത് അത്യാവശ്യം ടേസ്റ്റുള്ള വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് മധുരമുള്ള വെറൈറ്റിയാണ്. ഇത് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയും. ഇത് പല കളറുള്ള സാധനമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ്, യെല്ലോ, പല കളറിൽ വരുന്ന പല വെറൈറ്റി സാധനങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ ഈ ഒരൊറ്റ വെറൈറ്റി സാധനം മാത്രമേ ഉള്ളൂ.
ഇതാ ഒരെണ്ണം കഴിച്ചു നോക്ക്. നിങ്ങൾ തന്നെ ഒരെണ്ണം കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? ധനേഷ് സാറേ വാ.
ഡാനേഷ് സാർ ഒരു കഷ്ണം കഴിക്കും. കൊട കൊട കൊട.
മുങ്ങി നിൽക്കുകയായിരുന്നു, സ്കൂളിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ.
പറയാ.
Sure, super.
ആണല്ലേ? വയനാട്ടിലും വിളയും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ ഈ തോട്ടം. ഇപ്പോഴും 2 വർഷം ഒന്ന് മെനക്കെട്ട് ഇതിൻ്റെ പരിപാലനം ഒന്ന് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 25 വർഷത്തേക്ക് ഈ ചെടിയിലേക്ക് പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. 3 മാസം കൂടുന്ന സമയത്ത് വളമിട്ട് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ 25 വർഷം ഏറ്റവും കുറഞ്ഞത് ലൈഫ് കിട്ടുന്ന ചെടിയാണ് ഇപ്പോൾ നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലും കാര്യങ്ങളൊക്കെ അത്രമാത്രം സ്ട്രോങ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതാണ് പ്രത്യേക ഒരു കാര്യം എന്ന് പറയുന്നത്.
അടിവളവും
അടിവളവും അതുപോലെ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചാണകവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അല്ലാണ്ട് മറ്റൊന്നും നമ്മൾ രാസവളങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഇതേപോലെ കൃത്യമായിട്ട് നല്ല വിളവുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിൽ കടന്നു വരുന്നവർക്ക് എല്ലാ സ്വാഗതം. ഇതിൻ്റെ തൈയും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ ഇത് കൃത്യമായിട്ട് മുറിച്ച് തൈയായിട്ട് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, thank you,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
thank you, thank.